എത്ര പരിഹാസ്യമായ നിലയിലാണ് കഥകൾ കുക്ക് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്ന് കാണിച്ചപ്പോൾ പിറ്റേ ദിവസം വളരെ രസകരമായിട്ടൊരു ഖേദപ്രകടനം കണ്ടു. സർക്കാർ 2022-23 മദ്യനയം പ്രഖ്യാപിച്ചപ്പോൾ ആ നയത്തിൻ്റെ ആമുഖത്തിൽ തന്നെ ഉണ്ടായിരുന്നു, കേരളത്തിൽ വിദേശമദ്യം ഉൽപ്പാദിപ്പിക്കുന്നില്ല, വിദേശമദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അസംസ്കൃത വസ്തുവായിട്ടുള്ള സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല, ENA ഉൽപ്പാദിപ്പിക്കുന്നില്ല, പിന്നെ ഇപ്പോൾ ഒരു വ്യാവസായിക ഉൽപ്പന്നം എന്ന നിലയിൽ വലിയ ഡിമാൻഡുള്ള എത്തനോളും ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അതുവഴി തൊഴിലവസരങ്ങളും വരുമാനവും ഉണ്ടാക്കുക എന്നത് ഈ സർക്കാരിൻ്റെ നയമാണ് എന്ന് നയത്തിൻ്റെ ആമുഖത്തിൽ വ്യക്തമാക്കി. 23-24 നയം വന്നപ്പോൾ കുറച്ചുകൂടി വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തി. അതിൽ പറഞ്ഞു, ഇതുൽപ്പാദിപ്പിക്കാനുള്ള ഡിസ്റ്റിലറികൾക്ക് അനുമതി കൊടുക്കും എന്ന്, ബ്രൂവറികൾക്ക് അനുമതി കൊടുക്കും എന്ന കാര്യം നയത്തിൽ പ്രഖ്യാപിച്ച കാര്യമാണ്. അത്രമാത്രം സുതാര്യമായിട്ടാണ് ഗവൺമെൻറ് ഈ കാര്യങ്ങൾ ചെയ്തത്. ഈ നയത്തിൽ ഇത് പറഞ്ഞതിന് ശേഷം ഒരു കമ്പനി വയാസിസ് യഥാവിധി അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ വരുന്നത് ഞാനിപ്പോൾ പറഞ്ഞു പറഞ്ഞ ഡേറ്റെല്ലാം കാണാപ്പാടാണ്, 30/11/2023. ആദ്യം നയത്തിൽ ഗവൺമെൻറ് ഇൻറ്റൻഷൻ വ്യക്തമാക്കിയത് മാർച്ച് 2023-നാണ്. എന്ന് വെച്ചാൽ 22-23 നയം വരുന്നത് മാർച്ചിലാണ്, 2022 മാർച്ചിലാണ്. അപ്പോൾ 23 മെയ്യിൽ, ക്ഷമിക്കണം, നവംബറിൽ അപേക്ഷ കിട്ടുന്നു. അപേക്ഷ കിട്ടുന്നത് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്കാണ്. ഞങ്ങൾക്ക് എക്സൈസിനുള്ള അപേക്ഷ വരുന്നത്. ആ അപേക്ഷ ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യുന്നു. അത് പ്രോസസ്സ് ചെയ്തൊരു ഘട്ടത്തിൽ സർക്കാരിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നും പറഞ്ഞ് തിരിച്ചയക്കുന്നു. എക്സൈസ് കമ്മീഷണർ പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നു, എങ്ങനെയാണ് വെള്ളം ഇതിന് ലഭ്യമാക്കുക എന്ന കാര്യം വ്യക്തമാക്കി വീണ്ടും ഫയൽ വരുന്നു. ഒടുവിൽ 16/1/2025 ക്യാബിനറ്റ് അപ്രൂവൽ കൊടുക്കുന്നത്. അപ്പോഴേക്കും 10 ഘട്ട പരിശോധനകൾ നടന്നിട്ടുണ്ട് വിവിധ തലങ്ങളിലായിട്ട്. അത് ക്യാബിനറ്റിൽ പോകേണ്ട ആവശ്യമില്ല, എക്സൈസിന് തന്നെ തീരുമാനിക്കാവുന്നതാണ്. എക്സൈസിൻ്റെ വകുപ്പിൻ്റെ അധികാരപരിധിയിൽ പൂർണ്ണമായിട്ട് വരുന്ന കാര്യമാണ് എക്സൈസിൻ്റെ അനുമതി എന്നത്. പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത് കൊടുക്കുന്നത് എന്നതുകൊണ്ടും ഇതെല്ലാം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കാണുന്നത് കൊണ്ടും ക്യാബിനറ്റിലേക്ക് അത് കൊണ്ടുപോയി. ക്യാബിനറ്റ് ചർച്ച ചെയ്ത് എടുത്ത തീരുമാനമാണത്. മാത്രമല്ല, ക്യാബിനറ്റിൻ്റെ തീരുമാനം വളരെ സൂക്ഷിച്ച് വായിക്കേണ്ടതാണ്. നിലവിലുള്ള എല്ലാ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി ഇന്ന ഇന്ന കാര്യങ്ങൾ, എത്തനോൾ പ്ലാന്റ്, മറ്റേ അതുപോലെ തന്നെ സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റ്, ബ്രൂവറി, ഇത് എന്നിവ, ഡിസ്റ്റിലറി എന്നിവ ആരംഭിക്കുന്നതിന് പ്രാരംഭാനുമതി നൽകുന്നു എന്നാണ്. എക്സൈസിൻ്റെ പ്രാരംഭാനുമതിയാണ് നൽകിയത്. ബാക്കി നിയമങ്ങളും ചട്ടങ്ങളും അനുമതികളുമെല്ലാം, നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള അനുമതികളെല്ലാം അവർ നേടണം. അപ്പോഴാണ് പ്ലാന്റ് പ്രവർത്തിക്കാൻ കഴിയുക. അത്ര സുതാര്യമായിട്ടാണ് ഈ കാര്യം തീരുമാനമെടുത്തത്. കേരളത്തിൽ സ്വാഭാവികമാണല്ലോ, എന്തിലും വിവാദ സാധ്യത കാണുന്നതാണ്. ഇത് വളരെ ഹൈലി ഇൻഫ്ലേമബിൾ ആണല്ലോ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്പിരിറ്റിൽ പിന്നെ മറ്റെന്തിലും വിവാദം ഉണ്ടാക്കുന്ന കേരളത്തിൽ സ്പിരിറ്റിൽ വിവാദം ഉണ്ടാക്കാൻ പ്രയാസമില്ലല്ലോ. ഇതെല്ലാം നമുക്കറിയാമായിരുന്നു ഇങ്ങനെയെല്ലാം വരാനിടയുണ്ട് എന്നത്. അപ്പം അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസം സർക്കാരിന് ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ആദ്യം വന്ന ആരോപണം എന്തായിരുന്നു? അത് ലോകത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത, കേരളത്തിൽ മാത്രം ചിലർക്ക് ഉന്നയിക്കാൻ കഴിയുന്നൊരു ആരോപണമാണ്, ടെൻഡർ വിളിച്ചിട്ടുണ്ടോ എന്നാണ്. യഥാർത്ഥത്തിൽ കാര്യവിവരമുള്ള എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ച് പോയില്ല ഇത് കേട്ടിട്ട്. ലോകത്തെവിടെയെങ്കിലും ഒരു വ്യവസായം തുടങ്ങാൻ വരുമ്പോൾ ഒരു ഇൻവെസ്റ്റർ വന്നാൽ അതിന് ടെൻഡർ വിളിക്കുമോ? ഉദാഹരണം പറഞ്ഞാൽ ആപ്പിൾ കമ്പനി ഇവിടെ ഒരു ഫാക്ടറി തുടങ്ങാൻ അവരുടെ ഇൻറ്റൻഷൻ അറിയിച്ചാൽ, ഒരു പ്രപ്പോസൽ സമർപ്പിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? മൊബൈൽ ഫോൺ നിർമ്മാണ ഫാക്ടറി തുടങ്ങാൻ തീരുമാനിച്ചാൽ ടെൻഡർ വിളിക്കുമോ? ടാറ്റ കാറ് ഉണ്ടാക്കുന്ന ഫാക്ടറി തുടങ്ങാൻ ഇങ്ങോട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽ വന്നാൽ ടെൻഡർ വിളിക്കുമോ? അപ്പോൾ പരിഹാസ്യമായിട്ടുള്ള ആരോപണമാണ് ആദ്യം വന്നത്. വളരെ വിചിത്രമെന്ന് പറയട്ടെ, പ്രതിപക്ഷ നേതാവിനോട് നമ്മുടെ മാധ്യമങ്ങളാരും ഈ കാര്യം അങ്ങോട്ട് ചോദിച്ചില്ല. അപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ആരോപണം വലിയ പ്രാധാന്യത്തോടു കൂടി അവരെല്ലാം കൊടുത്തു. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പോൾ ടെൻഡർ എന്നത് ആവിയായി പോയി. തിരിച്ച് ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്റ്റിലറി അനുവദിച്ചിട്ടുള്ളത് UDFൻ്റെ കാലത്താണ്, LDFും അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ കൂടുതൽ UDFൻ്റെ കാലത്താണ്. എന്തുകൊണ്ടാണ് ഇതുവരെ അനുവദിച്ച ഒരു ഡിസ്റ്റിലറിയും LDF ആവട്ടെ UDF ആവട്ടെ ടെൻഡർ വിളിക്കാതെ കൊടുത്തത്? അപ്പോൾ ടെൻഡർ എന്നുള്ളത് ഒരു പരിഹാസ്യവാദമായിരുന്നു. അത് ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് കാണും, അത് നിലനിൽക്കുന്നൊന്നല്ല എന്ന്. ഇപ്പം അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, അത്രയും ഭാഗ്യം. ഇനി പിന്നെ വന്ന ആരോപണം എന്തായിരുന്നു? ഒയാസിസ് കമ്പനി മാത്രം അറിഞ്ഞു എന്നതാണ്. അതീവ രഹസ്യമായിട്ട് മദ്യനയം മാറ്റി ഇവരുമായിട്ടുള്ള ഒത്തുകളിയാണ് എന്നായിരുന്നു.
ആ ആരോപണം പരസ്യമായിട്ട് പറയുന്നത് ഞാനും കേട്ടു.
യഥാർത്ഥത്തിൽ ഒയാസിസ് കമ്പനി അറിയുന്നതിന് മുമ്പേ ഇത് അറിഞ്ഞവരാരാന്നറിയോ? പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമാണ്. അവരറിഞ്ഞിട്ടേ ഒയാസിസും അറിഞ്ഞിട്ടുള്ളൂ. കാരണം ഇത്
ആ പറഞ്ഞവർ എന്തെങ്കിലും മുള്ളുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് അന്ന് ഈ മദ്യനയം പ്രഖ്യാപിച്ചതിന് പിറ്റേ ദിവസം ഇവരുടെ സ്റ്റേറ്റ്മെന്റ് വന്നല്ലോ. ഇവരിതിനെ എതിരായിട്ടുള്ള പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
മാത്രമല്ല, ഈ മദ്യനയത്തിൽ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നത് കേരളത്തിലെ എല്ലാ പ്രധാന മലയാള ഇംഗ്ലീഷ് പത്രങ്ങളുടെയും ഒന്നാം പേജായിരുന്നു, ഒന്നാം പേജ് വാർത്തയായിരുന്നു, വലിയ പ്രാധാന്യത്തോടെ. കാരണം വലിയൊരു നയം മാറ്റമുണ്ടല്ലോ ഇതിൽ. അപ്പോൾ എങ്ങനെയാണ് രഹസ്യമാവുന്നത്? മാത്രമല്ല, രണ്ടുപേരും അതിനെതിരെ പ്രസ്താവന ഇറക്കി. അപ്പോൾ അവരവർ ചെയ്യുന്നത് തന്നെ അവരവർക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. എന്നിട്ട് അതേ പ്രസ്താവന ഇറക്കിയ ആളുകൾ പറയാണ് ഒരാൾ പറഞ്ഞില്ല, ഒയാസിസ് മാത്രം അറിഞ്ഞു എന്നാണ്. പിന്നെ വന്നൊരാരോപണം ഈ വെള്ളം ഇല്ല, മഴ നിഴൽ പ്രദേശമാണ് എന്നതായിരുന്നു. വെള്ളത്തിൻ്റെ കണക്കാണ്. വെള്ളത്തിൻ്റെ കണക്ക് ചില മാധ്യമങ്ങൾ കൊടുത്തത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ.
കണ്ടിരുന്നു.
2 യൂണിറ്റിലായിട്ടാണ് കൊടുത്തത്.
ആ, ഒന്ന് ദശലക്ഷവും ഒന്ന്
അതായത് അതെ, ഒന്ന് ദശലക്ഷം ആണ്, പിന്നൊന്ന് മറ്റേ ലക്ഷം ലിറ്ററാണ്.
ലിറ്ററും മറ്റേത് ലിറ്ററുമാണ്.
ഇങ്ങനെയായിട്ടാണ് കൊടുത്തത്. അതായത് 1 രൂപ ചിലവാക്കി എന്ന് പറയുന്നതിന് പകരം 100 പൈസ ചിലവാക്കി എന്ന് പറയുമ്പോൾ ഉള്ള വ്യത്യാസമുണ്ടല്ലോ. അത് ആളുകൾക്ക് തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് പിന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ എല്ലാവരും കൂടി
അത് കയറി പൊളിച്ചിട്ടു.
അതെ പൊളിച്ചു കഴിഞ്ഞതുകൊണ്ട് പിന്നെ ഒരു വിശദീകരണം പോലും ഉണ്ടായില്ല. അതവിടെ നിൽക്കട്ടെ. വെള്ളത്തിൻ്റെ അവസ്ഥ എന്താ? വെള്ളത്തിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര വെള്ളമാണ് ആവശ്യം വരുന്നത്? ഞാൻ ഈ കണക്കൊക്കെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. പൂർണ്ണ തോതിൽ ഈ കമ്പനി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ 5 ലക്ഷം ലിറ്റർ. 1 MLD വേണ്ട, അര MLD, അര MLD, 5 ലക്ഷം ലിറ്റർ.
അര
തുടക്കത്തിൽ വേണ്ടത് 50,000 ലിറ്റർ. എവിടുന്നാണ് വെള്ളം കൊടുക്കുന്നത്? 2 സോഴ്സാണ്. ഒന്ന് മലമ്പുഴ ഡാമിൽ നിന്ന്, 2 മഴവെള്ള കൊയ്ത്തിലൂടെ. ഈ 2 സോഴ്സിൽ നിന്നാണ്. മലമ്പുഴ ഡാമിൽ നിന്ന് കൊടുക്കാമോ എന്നാണ് ചോദ്യം. മലമ്പുഴ ഡാമിൽ നിന്ന് കൊടുക്കാം എന്ന് തീരുമാനിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി അധ്യക്ഷത വഹിച്ച യോഗമാണ്. ആർക്കാ കൊടുക്കുന്നത്? കിൻഫ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. എത്ര കൊടുക്കുന്നുണ്ട്? 10 MLD.
ദശലക്ഷം
അതെ, കറക്റ്റ്. എന്ന് പറഞ്ഞാൽ 100 ദശലക്ഷം, അല്ല 100 ലക്ഷം ലിറ്റർ, 100 ലക്ഷം ലിറ്റർ.
ലക്ഷം. നമ്മൾ അതിനെ ഇവരുടെ കമ്പനിയുടെ ഡിമാൻഡിലേക്ക് മാറ്റിയാൽ 10 MLD ആണ് കിൻഫ്ര കൊടുക്കാൻ എഗ്രി ചെയ്ത്. ഇവർക്ക് വേണ്ടത് അര MLD ആണ്, 20-1.
അതെ അതെ, 20-1. അതായത് കിൻഫ്രയ്ക്ക് കൊടുക്കാമെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ച വെള്ളത്തിൻ്റെ 20-1 ഈ കമ്പനിക്കാകെ ആവശ്യം വരുന്നത്. അത് മുഴുവൻ അവർ ഇതിൽ നിന്നല്ല എടുക്കുന്നത്. അത് ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു, കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വെള്ളം അധികമായിട്ട് വരുന്നില്ല. കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ തന്നെ 20-1 ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മഴ നിഴൽ പ്രദേശത്ത് മഴവെള്ള കൊയ്ത്തോ, ഇതാര് വിശ്വസിക്കാനാണ്? അവിടെ മഴവെള്ള കൊയ്ത്ത് നടത്താൻ പറ്റില്ല. അപ്പോൾ ഇതിനേക്കാൾ മഴ കുറവുള്ള പ്രദേശമാണ് വടകരപ്പതി പഞ്ചായത്ത്. വടകരപ്പതി എലപ്പുള്ളി പഞ്ചായത്തുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, അഹല്യ. എല്ലാവർക്കും അറിയാവുന്നതാണ്. 600 ഏക്കറിലാണ്. അവിടെ അവർക്ക് 12 റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഫാമുകളാണുള്ളത്. 12 എണ്ണം. എല്ലാത്തിൻ്റെയും കൂടി മൊത്തം സംഭരണശേഷി 24 കോടി ലിറ്ററാണ്. 24 കോടി ലിറ്റർ. ഇത് ഈ എലപ്പുള്ളി Panchayat തന്നെയാണ് ഇതും വരുന്നത്.
20-ലകത്ത് MLD. ഓക്കെ,
എലപ്പുള്ളിയിലും വടകരപ്പതിയിലും 2 പഞ്ചായത്തിലാണ് ഇത് കിടക്കുന്നത്. 24 കോടി ലിറ്റർ. അവരവിടെ ബോട്ടിംഗ് വരെ നടത്തുന്നുണ്ട്.
ഞാൻ പ്രതിപക്ഷ നേതാവിനെയും മുൻ നേതാവിനെയും വിളിച്ചിട്ടുണ്ട്, 17-ാം തീയതി നമുക്ക് പോയി കാണാം എന്ന്. മാധ്യമങ്ങളെയും ക്ഷണിച്ചു. മാധ്യമങ്ങൾ ഇപ്പോൾ ചിലരൊക്കെ സ്വന്തം നിലയ്ക്ക് പോയിട്ട് വാർത്ത ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം. ഇപ്പോൾ മഴ നിഴൽ പ്രദേശത്ത് മഴവെള്ളക്കൊയ്ത്താവാം എന്ന് തെളിഞ്ഞല്ലോ. മാത്രമല്ല കിൻഫ്രയ്ക്ക് മഴവെള്ള സംഭരണി ഉണ്ട് അവിടെ, കിൻഫ്രയ്ക്കുണ്ട്. അപ്പോൾ ആ വാദവും പൊളിഞ്ഞു. പിന്നെന്തായിരുന്നു വാദം? പിന്നെ കവിത ഇടപെട്ടു എന്നായിരുന്നു. ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കെ കവിത, കവിത കൽവകുന്തലെ, അവർ ഇടപെട്ടു. കാരണം ഒരു കഥ നിർമ്മിക്കാൻ ഒരു വകുപ്പതിലുണ്ട്. കാരണം കവിത ഡൽഹി മദ്യനയ കേസിൽ പ്രതിയാക്കപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണല്ലോ. അപ്പോൾ ഇരിക്കട്ടെ, കവിതയെ കൂട്ടി കൊണ്ടുവരുമ്പോൾ കഥയൊന്ന് കൊഴുപ്പിക്കാം എന്ന് കരുതിയിട്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കവിത തിരുവനന്തപുരത്ത് വന്നു എന്ന് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു വന്നിട്ട് എവിടെയാണ് താമസിച്ചത് എന്ന് അന്വേഷിക്കണം. വളരെ ദുസ്സൂചനയോട് കൂടിയിട്ടാണ് ഈ പരാമർശങ്ങളെല്ലാം ഉണ്ടാവുന്നത്. എവിടെയാണെന്ന് അന്വേഷിക്കണം. അപ്പോൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. ഞാൻ ഒരു വാർത്ത ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. MB Rajesh സ്പീക്കറായിരിക്കുമ്പോഴാണ് വന്നത്. കവിത കേരളത്തിലെത്തി മൂന്നാം മാസം MB Rajesh മന്ത്രിയായി. ഇതാണ് വാർത്ത. ഒരു വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഞാൻ മന്ത്രിയാവുന്ന സാഹചര്യം ഏതാന്നുള്ളത്. മുൻകൂട്ടി തീരുമാനിച്ചായതല്ല. കോടിയേരി തുടരാൻ പറ്റാത്ത സാഹചര്യം, ആരോഗ്യ പ്രശ്നം വന്ന സമയത്ത് തീരെ കഴിയാത്ത സ്ഥിതിയിൽ ഗോവിന്ദ മാഷ് മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടി സെക്രട്ടറിയായി. അപ്പോഴാണ് സ്പീക്കർ സ്ഥാനം രാജിവെച്ച് ഞാൻ മന്ത്രിയാവുന്നത്.
മന്ത്രിയാണ്.
അപ്പോൾ അതിനെയാണ് കവിത വന്ന് മൂന്നാം മാസം മന്ത്രിയായി എന്ന് കൊടുക്കുന്നത്.
വസ്തുതയാണ്.
അതെ അതെ അതെ.
വന്നിട്ട് മൂന്നാം മാസമായിട്ട് മന്ത്രിയായിട്ടുണ്ട്.
അപ്പോൾ ശരി, അത് പിന്നെ ഓൺലൈനിൽ പല വാർത്തയും പടച്ചു വിട്ടില്ല. ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല. എത്രത്തോളം പോകും നോക്കട്ടെ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവസാനം പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെ പിന്തുണയ്ക്കണമല്ലോ. കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രം ഒരു വാർത്ത കൊടുത്തു. ആ വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് പത്രത്തിൻ്റെ ഒരു പ്രതിനിധി എന്നോട് സംസാരിക്കുന്നുണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടല്ലോ കവിതയ്ക്ക് പങ്കുണ്ട് എന്നുള്ളത്, കവിത സംസാരിച്ചിട്ടുണ്ട് കവിതയായിട്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഇത്രയും പറഞ്ഞു, ഞാൻ കവിത എനിക്കറിയാം, കാരണം ഞങ്ങൾ ഒരുമിച്ച് പാർലമെൻറ്റിലുണ്ടായിരുന്നതാണ്. 2019 കവിതയെ അവസാനം കാണുന്നത്. കാരണം 2019 ഇലക്ഷനിൽ ഞാൻ പരാജയപ്പെട്ടു, പിന്നെ പാർലമെൻറ്റ് അംഗമായിട്ടില്ല. അവരും ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഇനി അതിൽ വല്ല ഗൂഢാലോചന ആരോപിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല എന്ന് കാര്യം പറഞ്ഞു. ഇത് സംസാരിക്കുന്നുണ്ട്. പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്ത, കവിതയെ അവസാനം കണ്ടത് 2019 രാജേഷ്. തൊട്ട് താഴെ രാജേഷ് സ്പീക്കറായിരിക്കെ 2022 കവിത കേരളത്തിലെത്തി.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്ന് സ്ഥാപിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. 2022 കേരളത്തിലെത്തി. എന്നിട്ട് ആ വാർത്തയിൽ തുറന്നു പറയുന്നു, 2022 രാജേഷ് സ്പീക്കറായിരിക്കുമ്പോൾ ഈ ദേശീയ വനിതാ അസംബ്ലി നടത്തിയപ്പോൾ മെയ് 26, 27 തീയതികളിൽ കവിത തിരുവനന്തപുരത്ത് ഇന്ന സെഷനിൽ പങ്കെടുത്തു. ആ സെഷനിൽ രാജേഷും സംസാരിച്ചു. അപ്പോൾ ഈ ആരെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടി അവരുടെ സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാൻ കൊടുക്കുന്ന വാർത്തകൾ ഒരു പരിശോധനയും കൂടാതെ പ്രസിദ്ധീകരിച്ചാൽ ഉണ്ടാകാവുന്ന അബദ്ധമാണ്. ഞാൻ വേറൊന്നും ചെയ്തില്ല. ഇതേ പത്രം മെയ് 28-ന് കൊടുത്ത വാർത്ത പറഞ്ഞിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ വാർത്ത തന്നെ നോക്കിയാൽ മതി, കവിതാ പരിപാടിയിൽ ഉണ്ടായിട്ടില്ല, അവർ വന്നില്ല, കനിമൊഴി വന്നിരുന്നു, കവിത വന്നില്ല. എന്നിട്ടാണ് ആധികാരികമെന്ന മറ്റും കൊടുത്തത്. ഇനി വന്നെന്ന് തന്നെ കരുതുക, വന്നാൽ അതിലെന്താ വാർത്ത?
ഞാനതാണ് ആലോചിച്ചത്.
വന്നാൽ എന്താണ് വാർത്ത എന്ന് പറഞ്ഞാൽ, ഞാൻ സ്പീക്കറായിരിക്കുമ്പോൾ മന്ത്രിയാവുന്നതിൻ്റെയും 5 മാസം മുമ്പാണതേ അവർ വന്നു പരിപാടി പങ്കെടുത്തു പോയി. അന്ന് അവർക്കറിയോ കോടിയേരി മാറും, ഗോവിന്ദമാഷ് സെക്രട്ടറി ആവും, ഗോവിന്ദമാഷ് സെക്രട്ടറി ആയാൽ സ്പീക്കറായ ഞാൻ മന്ത്രിയാവും, മന്ത്രിയാവും എന്ന് മാത്രമല്ല എക്സൈസ് വകുപ്പ് തന്നെ കിട്ടും എന്ന് ത്രികാലജ്ഞാനിയൊന്നുമല്ലല്ലോ.
ഇതേ ഈ വകുപ്പ് തന്നെ
അപ്പോൾ നോക്കൂ, എത്ര പരിഹാസ്യമായ നിലയിലാണ് കഥകൾ കുക്ക് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്ന് കാണിച്ചപ്പോൾ പിറ്റേ ദിവസം വളരെ രസകരമായിട്ടൊരു ഖേദപ്രകടനം കണ്ടു. ഖേദം അവസാനമുണ്ട്. തലക്കെട്ട് കണ്ടാൽ ഞാനെന്ത് മാപ്പ് പറഞ്ഞെന്ന് തോന്നലാണ് ആൾ നിൽക്കേണ്ടത്. വന്നില്ലെന്ന് രാജേഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല, ഇയാളിങ്ങനെയൊക്കെ പറയുന്നു എന്ന മട്ടിലൊരു ശരി, അത്രയെങ്കിലും ആവട്ടെ, അത്രയെങ്കിലും ഉണ്ടായല്ലോ എന്നാണ് ഞാൻ ആശ്വസിക്കുന്നത്. ഈ നിലയിലായിരുന്നു ഈ വിവാദങ്ങളും കഥകളും നിർമ്മിച്ചു കൊണ്ടുവന്നത്. അപ്പം ഞാൻ പറഞ്ഞത് അതാണ് അസാധാരണമായിട്ട്. ഇതൊക്കെ അസാധാരണമായിട്ട് തോന്നുന്നില്ലേ? ഇതൊക്കെയാണ് അസാധാരണമായിട്ട്.
കഥ ഉണ്ട്.